തുടങ്ങിയപ്പോൾ തന്നെ പൊട്ടിപ്പോയ ഒരു അഞ്ചാറ് അഞ്ചാറ് കമ്പനിയല്ല, അച്ചാറ് കമ്പനിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ബുൾജെറ്റ്. കുറേ നാളായില്ല അവന്മാർക്കിടെ വീഡിയോ ഒക്കെ ഒന്ന് എന്താ വിവാദമായിട്ട്. ഇപ്പം ഈ ബുൾജെറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കുടെയും ട്രെൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ലോഗ് ചെയ്യുന്നതിനോടൊപ്പം ചിലരൊക്കെ അച്ചാറുകൾ ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വേണമെങ്കിൽ ഈ വ്ലോഗിംഗ് ഒക്കെ നിന്ന് പോകാം, വരുമാനങ്ങൾ നിൽക്കാം. അപ്പോൾ അതിനു പുറമെ ഒരു സ്ഥിര വരുമാനം വേണമല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ അച്ചാറുണ്ടാക്കി വിൽക്കുക, മത്സ്യം വിൽക്കുക, ഉണക്കച്ചെമ്മീൻ വിൽക്കുക. അങ്ങനെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള വ്ലോഗർമാർ ഇതുപോലുള്ള അച്ചാറുകളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇത് തുടങ്ങിയത് അമ്മാമ്മയുടെ കൊച്ചുമോനാണ്. അതിനു പുറകെ കടൽമച്ചാൻ എന്ന് പറയുന്ന കരമച്ചാൻ ഫിഷ് മാർക്കറ്റ് തുടങ്ങി, ഉണക്കച്ചെമ്മീൻ വിൽപ്പന തുടങ്ങി, അച്ചാർ വിൽപ്പന തുടങ്ങി, ഇപ്പൊ ദാ റെസ്റ്റോറൻറ്റും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഒരു ട്രെൻഡിങ് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ബുൾജെറ്റ് ഒരു വിവാദമൊക്കെ ഉണ്ടാക്കി ഇപ്പൊ കുറച്ച് കാലമായിട്ട് അണ്ടർഗ്രൗണ്ടിലാണ്. അപ്പൊ ദാ ഈ വ്ലോഗിങ്ങിൽ നിന്നുള്ള കാശൊന്നും കിട്ടുന്നത് തികയുന്നില്ല, ഞങ്ങൾക്കൊരു സ്ഥിര വരുമാനം വേണം, അതിന് ഇതുപോലെ ഞങ്ങളൊരു അച്ചാർ കമ്പനി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് വന്നതാണ് ഗൈസ്. തുടക്കത്തിലേ ചീറ്റിപ്പോയ അച്ചാർ കമ്പനി തഥാ ഹവ. എന്തിനേറെ പറയുന്നു, നിങ്ങൾ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണേണ്ടത് തന്നെയാണ്. ഇവന്മാർക്കിടെ അച്ചാർ വിൽപ്പന അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, ഇതിൽ പരം ഒരു അച്ചാർ കമ്പനി വേറെ ഇല്ല, അങ്ങനെ വേണം നമുക്ക് പറയാനായിട്ട്. അടിപൊളി പ്രൊഡക്റ്റാണ്, എല്ലാവരും വാങ്ങിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഈ അച്ചാർ വിൽപ്പന തുടക്കത്തിലെ തന്നെ ഇതുപോലെ വിവാദമായത്, വൈറലായത് എന്ന കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. എൻ്റെ ഗൈസ്, ബീഫ് അച്ചാറും ചിക്കൻ അച്ചാറും ഒക്കെയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. മുഴുവൻ കഷ്ണങ്ങളാണ് ഗൈസ്, ചാറില്ലേ ഇല്ല, മുഴുവനും കഷ്ണങ്ങളാണ്, ഒള്ളി പീസുകൾ മാത്രം. ഞെട്ടിയില്ലേ? ഇനി അടുത്തത് കേട്ടാലാണ് നിങ്ങൾ ഇനി ശരിക്കും ഒന്നുകൂടി ഞെട്ടാൻ പോകുന്നത്. അടിപൊളി വിലയല്ലേ? തൊള്ളായിരം ഗ്രാം അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഈ തൊള്ളായിരം ഗ്രാമിൻ്റെ അച്ചാർ വാങ്ങിച്ചാൽ അതിൻ്റെ കൂടെ ഒരു നൂറ് ഗ്രാം നാരങ്ങ അച്ചാർ ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും മറക്കാതെ പോയി വാങ്ങിക്കണം. അപ്പം അച്ചാറിലിട്ടിരിക്കുന്ന ചേരുവകളാണ് ഇതിലും അടിപൊളി. ഒരു ലോഡ് തുപ്പല, പട്ടിയുടെ രോമം. വീടിൻ്റെ അകത്ത് ഹാളിൽ വെച്ചിട്ടാണ് ഗൈസ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഹാളിൽ പട്ടി ഓടി നടക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ ആ വീഡിയോ എടുത്തൊന്ന് കാണണം. മഞ്ഞപ്പൊടിയുടെ പാത്രത്തിൽ മഞ്ഞപ്പൊടിയിൽ പട്ടി ചവിട്ടി നിൽക്കുന്ന ആ ഒരു കാല് പതിഞ്ഞിട്ടുള്ള കാൽപ്പാട് അടിപൊളിയായിട്ട് നല്ലോണം എടുത്ത് കാണിക്കുന്നുണ്ട് ഗൈസ്. ഇവന്മാരിത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും സ്വന്തം സംരംഭത്തിന്റെ ആ ഒരു തുടക്കത്തിലെ തന്നെ ഈ സംരംഭത്തിന്റെ കടയ്ക്ക് കത്തിവെക്കുവോ? തുടക്കത്തിലേ പാളിപ്പോയ അച്ചാർ വിൽപ്പന. നമുക്കറിയാലോ, ഇവന്മാർക്കുടെ വീട്ടിലൊരു പട്ടിയുണ്ട്, ഒന്നോ രണ്ടോ വട്ടം ഉണ്ടെന്ന് തോന്നുന്നു. അത് വീടിൻ്റെ അകത്താണ് കിടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒന്നാമത് ഇവന്മാർക്കുടെ സൗണ്ട് എന്ന് പറയുന്നത് ഹൈ സൗണ്ടാണ്. ഇവന്മാർ പറയുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. അച്ചാർ എന്ന് പറയുന്നതിന് ഇവന്മാർ പറയുന്നത് അച്ചാർ ഉപ്പ് എന്നൊക്കെയാണ് ഇവന്മാർ പറയുന്നത്. അത് ആ ഒരു അച്ചാർ ഉണ്ടാക്കണ ആ ഒരു വലിയ ചെമ്പിൻ്റെ മുമ്പിൽ നിന്ന് ഈ ബ്ലോഗ് എടുക്കുമ്പോൾ ഒരു ലോഡ് തുപ്പലമാണ് ഗൈസ് ആ പാത്രത്തിലേക്ക് തെറിച്ചു വീഴുന്നത്.
പോരാത്തതിന് പട്ടി, പട്ടിയുടെ രോമം, പട്ടി കയറി ചവിട്ടി മെതിച്ച് നടക്കുന്ന സാധനങ്ങൾ, പട്ടി അകത്ത് തന്നെ അവിടെ മൂലയ്ക്ക് കിടക്കുന്നുണ്ട്. ഈ പട്ടി ചവിട്ടിക്കൂട്ടിയ ഈ സാധനങ്ങൾ ഇട്ട് ഈ അച്ചാറുണ്ടാക്കിയിട്ടാണ് ഇത് ജനങ്ങളെ കൊണ്ടുവന്ന് തീറ്റിക്കുന്നത്. അതും പോരാത്തതിന് വേറൊരു കാഴ്ച കൂടി അതിനകത്തുണ്ട്. അവരുടെ അച്ഛൻ അച്ചാറുണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് മൂക്ക് ചീറ്റി പിരിയുന്ന ഒരു സംഭവം അതിനകത്ത് കാണിച്ചിട്ട്, പോരാത്തതിന് ഇവൻ അച്ചാറിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാനായിട്ട് സ്പൂണിൽ അച്ചാർ എടുത്തിട്ട് കയ്യിലിട്ടിട്ട് അതൊരു നക്കങ്ങ് നക്കി, എന്നിട്ട് വീണ്ടും ആ സ്പൂണ് അതിനകത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അപ്പം തന്നെ ആ കയ്യിൽ വീണ ആ ഒരു അച്ചാർ കുടഞ്ഞിട്ട് ആ ചെമ്പിനകത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് ആ സ്പൂൺ വെച്ചിട്ട് വീണ്ടും വന്നവർക്ക് അച്ചാർ ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തു കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഇവരുടെ അച്ചാറിൻ്റെ പ്രത്യേകതകൾ. അപ്പം എല്ലാവരും പോയി വാങ്ങിക്കണം ഗൈസ്. അച്ചാറിൻ്റെ കൂടെ ഒരു ലോഡ് തുപ്പലും പട്ടി ചവിട്ടിക്കൂട്ടിയതും പട്ടി രോമം, ഇനി പട്ടി കാഷ്ടം വരെ അച്ചാറിലുണ്ടോയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം വൃത്തിയാണ് ഈ ബുൾജെറ്റിൻ്റെ അച്ചാറിന്. അപ്പോൾ ഈ ബുൾജെറ്റിൻ്റെ അച്ചാർ എല്ലാവരും വാങ്ങിച്ച് പരീക്ഷിക്കുക. നിങ്ങൾ അമ്മാമ്മയുടെ കൊച്ചുമോൻ്റെ അച്ചാർ വാങ്ങിച്ചില്ലേ? കടൽ മച്ച അല്ല സോറി കരമച്ചാൻ്റെ അച്ചാർ വാങ്ങിച്ചു തിന്നില്ലേ? കരമച്ചാൻ്റെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചവരില്ലേ? അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ബുൾജെറ്റിൻ്റെ അച്ചാർ വാങ്ങിക്കാനുള്ള ഒരു ബാധ്യതയുണ്ട് ഗൈസ്. പിന്നെല്ലാം നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ആരെങ്കിലും അച്ചാർ വാങ്ങിച്ചാൽ ഞാൻ അതിന് ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.